ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
അലന.
എവിടെ സ്ഥലം?
പട്ടം.
ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ്? എന്ത് ചെയ്യുന്നു?
എയ്ത്തിലാണ്.
എയ്ത്തിൽ.
നേരിയ.
ഇപ്പൊ മൊത്തം മണ്ണ് എവിടെ?
ഒരു കൊച്ചെടുത്ത് മൊത്തം.
പേരെന്താ?
നേരിയ.
എവിടെ സ്ഥലം? നിങ്ങളെല്ലാവരും ഒരു സ്ഥലത്താണോ?
അല്ല.
ഇവിടെ എങ്ങനെ പാരൻസിന്റെ കൂടെ വന്ന് കറങ്ങാൻ വന്നതാ?
ചർച്ചിലെ പിക്നിക്കാണ്.
ചർച്ചിലെ.
ഓ, അങ്ങനെ വന്നതാ. ഓക്കെ, ഏത് ക്ലാസ്സിൽ?
ഫിഫ്തില്.
എൻ്റെ പേര് സോന, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, വീട് കവടിയാറാണ്.
എൻ്റെ പേര് റിനി, ഞാൻ എയ്ത്തിൽ പഠിക്കുന്നു, എൻ്റെ വീട് ഏനിക്കര.
ഓക്കെ, അപ്പോൾ എല്ലാവരെയും ചെറിയ രീതിയിലൊന്ന് പരിചയപ്പെട്ടു. എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് പറയാൻ പറ്റിയതാണ്. ക്ലൂസ് ഒക്കെ ഒരുപാട് തരും. അറിയാവുന്ന ആൻസർ 20 സെക്കൻഡിനുള്ളിൽ പറയാൻ ശ്രമിക്കണം. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് പ്രോഗ്രാമിന്റെ വിജയി. നിങ്ങൾ 4 പേരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നിന്ന് മത്സരിക്കുന്നത്. അടി കൂടരുതാരും. നിങ്ങളുടെ ഒരു ഗ്രൂപ്പ്, നിങ്ങളുടെ ഒരു ഗ്രൂപ്പ്. ഓക്കെ, ഗ്രൂപ്പ് എയും ഗ്രൂപ്പും ബിയും. ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. കൂടിയാൽ കുറ്റം, കുറഞ്ഞാലും കുറ്റം, എന്താണ്?
ക്ലൂ അതല്ലേ, ചിന്തിച്ചിട്ട് ക്ലൂ വയ്ക്കാം.
അടുക്കളയിലൊക്കെ ഉള്ള ഒരു സാധനം. ഈ സാധനം കൂടിയാലും കുറ്റമാണ്, കുറഞ്ഞാലും കുറ്റം. ഉപ്പ്. ഉപ്പ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഗ്രൂപ്പ് ബിക്കാണ് ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അടുത്ത
സാധനങ്ങളാണ്.
വാശിയോടെയുള്ള മത്സരം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുളിച്ചിട്ട് വരുമ്പോൾ മേലാകെ ചൊറി, എന്താണ് സംഭവം?
അഴുക്ക്.
അല്ല, കുളിച്ചിട്ട് വരുമ്പോൾ, ഇതും അടുക്കളയിലുള്ള സാധനം, നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ്.
എന്താ?
ചേമ്പാ.
പൊരിച്ചൊക്കെ കഴിക്കുന്ന സാധനം.
എന്തോ
ചേമ്പ്.
പൊരിച്ച് കഴിക്കുന്ന സാധനം.
കുളിച്ചിട്ട് വരുമ്പോൾ,
മേലാകെ ചൊറി.
കുളിച്ചിട്ട് വരുമ്പോ മേലാകെ ചൊറി.
യെസ്, കഴിക്കുന്ന സാധനം.
ഒരു ക്ലൂ കൂടെ.
സദ്യയിൽ കൂടെ കൂട്ടി കഴിക്കും. സദ്യക്ക് ഇത് മെയിൻ.
ചേന.
പപ്പടം.
പപ്പടം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഗ്രൂപ്പ് ബി വീണ്ടും ആൻസർ നേടിയിരിക്കുന്നു.
സദ്യയിൽ
2 പോയിന്റ്.
അല്ല, GK ആയിരുന്നെങ്കിൽ നമ്മൾ ജയിച്ചത്. കുസൃതി ആയതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ നോട്ടി.
Okay okay,
നമുക്ക് ജനറൽ ഭയങ്കര ഭയങ്കര ഇന്റലിജന്റ് ആണ്.
ഓ,
ജനറൽ നോളജിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട് ചേട്ടാ.
ആ, വേണ്ട വേണ്ട, അത് കുഴപ്പമില്ല.
അത് പറയണേ ഉള്ളൂ, എനിക്കറിഞ്ഞൂടാ. അറിയാം, ഞാൻ വേറെ കൂടെ നിൽക്കണമെന്നേ ഉള്ളൂ.
മൂന്നാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം.
പിന്നെന്ത്?
ഓക്കെ.
വിടല്ലേ പ്ലീസ്.
കൊച്ചുകാൽ മെല്ലെ മെല്ലെ, വലിയ കാൽ വേഗം വേഗം, എന്താണ് സാധനം?
ഉറുമ്പ്.
ഉറുമ്പല്ല, ഒരു ജീവനില്ലാത്തൊരു സാധനം. നമ്മൾ വീട്ടില് ചുമരിലൊക്കെ തൂക്കിയിടും. ചിലർ അത് പറഞ്ഞ ഇപ്പൊ ആൻസർ പറയും. എനിക്കുണ്ട് എന്തായാലും, ഇപ്പൊ ഞാൻ അതിട്ടിട്ടുണ്ട്. എന്താണ് സാധനം?
കമ്മല.
അല്ല.
കൺമഷി.
കൊച്ചു കാൽ മെല്ലെ മെല്ലെ, വലിയ കാൽ വേഗം വേഗം, എന്താണ്?
കണ്ണാണാ? കണ്ണ്. മാല.
അല്ല, എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും ആ സാധനം.
മൂക്കുത്തി.
ആ രണ്ട് സാധനം.
Heart.
Shoe.
Watch.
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 അപ്പോൾ
ഒരു മാർക്കിൽ കിട്ടിയുള്ളൂ.
Thank you, thank you, thank you, thank you.
മിണ്ടായി അവിടെ കിട്ടിയല്ല, അത് അവിടെ മിണ്ടായി. വാച്ച് ഞാൻ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചെറിയ പ്രായത്തിൽ കൂടെയില്ല, പ്രായമാകുമ്പോഴും കൂടെയില്ല, എന്താണ്? നമ്മൾ ജനിക്കുമ്പോൾ ഈ സാധനം നമുക്ക് കാണത്തില്ല, പ്രായമാകുമ്പോൾ ഈ സാധനം പോവുകയും ചെയ്യും.
കണ്ണാടി.
ഇടയ്ക്കൊക്കെ വെച്ച് വരും, വന്നിട്ട് ഇപ്പോഴൊക്കെ നമുക്കുണ്ട്. പക്ഷെ പ്രായമാകുമ്പോൾ
അസുഖം. ജീവൻ.
മുടി.
ജീവൻ.
അല്ല, മുടിയല്ല, നമ്മുടെ ബോഡി പാർട്സ് ആണ്.
ജീവൻ. ഒരു പെട്ടെന്ന് ആലോചിക്കാം, ആലോചിക്കാം, ആലോചിക്കാം.
ആലോചിക്ക.
ക്വസ്റ്റ്യൻ ഒന്നും കൂടെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യോ?
ഒന്ന് റിപ്പീറ്റ് ചെയ്യാവോ ക്വസ്റ്റ്യൻ?
ചെറുപ്പത്തിൽ കൂടെയില്ല, പ്രായമാകുമ്പോഴും കൂടെയില്ല.
പല്ലോ?
പല്ല്. കറക്റ്റ്.
പല്ല്. ഓ,
മൂന്നായവർക്ക് എന്താ?
ആ മൂന്നായി ഇവർക്ക് ഇവിടെ അറ്റാക്ക് വരെയുള്ള. അടുത്ത ക്വസ്റ്റ്യൻ.
അറ്റാക്കാണ് ചരിക്കിട്ട്.
വെള്ളത്തിലാണ് ജനിക്കുന്നത്, ആഹാരം എന്ന് പറയുന്ന രക്തമാണ്, എന്താണ് സാധനം?
ഷാർക്ക്.
അല്ല, ആഹാരം രക്തം, ബ്ലഡ്, ബ്ലഡാണ് ആഹാരം.
കുസൃതിയല്ലേ?
യാ, കൊതുക്.
കൊതുക്.
Correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സദ്യക്ക് ഞാൻ വേണം, പക്ഷെ കാര്യം കഴിഞ്ഞാൽ എന്നെ പുറത്താക്കും.
Spoon.
Leaf leaf Leaf.
spoon.
Leaf. എന്ത്?
മറ്റേ
യെസ്, കറക്റ്റ് ആണ്. കറിവേപ്പിലല്ലേ ഉദ്ദേശിച്ചത്?
ആ മറ്റേ അത്
ആ, ഓക്കെ.
കറിവേപ്പില അല്ല ഉദ്ദേശിച്ചത്, വാഴയിലായിരിക്കും ഉദ്ദേശിച്ചത്.
വാഴയില.
വാഴയല്ല,
വാഴയില.
ആ
ആ, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
വാഴയല്ല. ആ, ഓക്കെ ഓക്കെ, ക്വസ്റ്റ്യൻ
കറിവേപ്പില. കറിവേപ്പില. ഞാൻ കറിവേപ്പില പറഞ്ഞില്ലേ?
അല്ല അല്ല, ചേച്ചിയുടെ ചേച്ചി.
കറിവേപ്പില നേരത്തെ പറഞ്ഞു, ചേച്ചി കേട്ടില്ല. ഞാൻ കറിവേപ്പില പറഞ്ഞു.
അല്ല അല്ല, പക്ഷെ അവള് വാഴയിലാണ് ഉദ്ദേശിച്ചത്.
ഇല്ലേ?
ചേച്ചി അപ്പൊ കറിവേപ്പില പറഞ്ഞു.
ഓക്കെ, അപ്പോൾ എനിക്ക് അടിവിടാൻ വയ്യ, ക്വസ്റ്റ്യൻ ക്യാൻസൽ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സമാധാനമായിട്ട് ഇവിടെ ഒരാൾക്ക്. എത്രാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു?
അറിഞ്ഞൂടാ അത്.
അറിയത്തില്ല. ആറാമത്തെ ക്വസ്റ്റ്യൻ.
നമുക്ക് രണ്ട് മൂന്ന് മൂന്ന് രണ്ട്.
ഇവർക്ക്
ഓക്കെ, ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
സമയോ?
കറക്റ്റ്.
ഓ
നാല് ക്വസ്റ്റ്യൻ.
ഇതാണ് കുസൃതി ചോദ്യം.
പിന്നല്ലാതെ
ഓരോ സെക്കൻഡ് അത് ലോജിക്കുള്ള ചോദ്യം. ലോജിക് ഇല്ലാത്തതല്ലേ കുസൃതി ചോദ്യമായിട്ട് വരണം, അല്ലേ?
രണ്ടും വരും.
ഓക്കെ,
ഇതൊക്കെ എത്ര പോയിന്റ്?
നമ്മള് വേറെ ലെവലിൽ ചിന്തിക്കുകയോ.
4 പോയിന്റ്, 2 പോയിന്റ്.
4 പോയിന്റ്.
2 point. Okay.
Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വാർഡ് എന്താണ്?
Award.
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 Award ഇവിടെ ആദ്യം പറഞ്ഞേ.
ഏ
ആ, വയ്യ. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യാം.
മറ്റൊരു അവാർഡെന്ന് ഞാൻ പറഞ്ഞു, അവൻ ലേറ്റ്.
ഇവ രണ്ടുപേരും ഒരുമിച്ചാണ് പറഞ്ഞത്, രണ്ടുപേരും ഒരുമിച്ചാണ് പറഞ്ഞത്.
മൊത്തമാണ് പറഞ്ഞ ടൈ ആയിരുന്നു.
ഒരുമിച്ച്.
ആ ടൈ ആയിരുന്നു, അത് പറ്റൂല.
അപ്പം 3 5
Okay Okay.
Tie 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 tie.
3 5 2 3 2 4 5
2 5 5 അതിന് തൊട്ട്
5 വരത്തില്ല, 4.
നേരത്തെ വാഴയിലെ
ഇപ്പൊ ഒരു
ആ ഓക്കെ, 5 2 3.
കട്ടായി പോയി. 3 3 3.
ഓക്കെ, 3 5. ഓക്കെ, ഇപ്പൊ ആറാമത്തെ ക്വസ്റ്റ്യൻ, 7 ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ചെറുപ്പത്തിൽ ആരായിരുന്നു? കറക്റ്റ് ആൻസർ പറ.
കുട്ടിയായിരുന്നു.
കുട്ടിയായിരുന്നു, കറക്റ്റ് ആൻസർ. യെസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നാലല്ലേ?
4 5.
ഡോക്ടർമാരായ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്ന കുട്ടികളെ ആരാകും?
ഡോക്ടർ.
ഡോക്ടറല്ല.
ഡോക്ടർ.
രോഗി.
അല്ല.
ക്വസ്റ്റ്യൻ
ഡോക്ടർമാരായ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്ന കുട്ടികൾ ആരാകും?
മനുഷ്യനാവും.
മനുഷ്യൻ അല്ല.
മക്കളാവോ?
അല്ല.
പിന്നെ
ഡോക്ടർമാരായ കല്യാണം കഴിക്കും.
ജനിക്കുന്ന കുട്ടി ആരാകും?
ഡോക്ടറാവും അല്ലേ?
അല്ല.
എന്താ
അത് അവരുടെ ഹോബിയല്ലേ, നമ്മുടെ അല്ലല്ലോ.
മണ്ടത്തരം വിളിച്ച് പറയാനേ.
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
ക്ലു ക്ലു ക്ലു.
ക്ലൂ ക്ലൂ, ഒരു ചെറിയ ക്ലൂ.
എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്, എല്ലാവർക്കും അങ്ങനെയാണ്. അതിൽ പ്രത്യേകിച്ച് ക്ലൂവും തരാൻ പറ്റത്തില്ല. ക്ലൂസ് ആയിട്ട് ഞാൻ പറയണമെങ്കിൽ ഇപ്പൊ ആൻസർ ആവും.
ഇവിടെ ഡോക്ടർമാരായ ആരെങ്കിലും ഉണ്ടെന്ന്?
ഡോക്ടർമാരായ അമ്മയ്ക്കും അച്ഛനും ജനിക്കുന്ന കുട്ടി ആരാകും?
ആ
ആരാകും? ആരാകും?
ആ ആരാകും?
കുട്ടിയാരാവും.
ആ ആരാ?
അമ്മേ അമ്മേ
ആൻസർ അല്ലേ പറഞ്ഞു, ചിന്തിച്ചതാണ്.
ആ ഓക്കെ.
അമ്മേ അമ്മയാ.
അമ്മ.
ആ
ആ മതി.
കൈക്കുഞ്ഞാവും. വാവയാ.
കുറച്ചുകൂടെ ഒന്ന് കൈക്കുഞ്ഞ് വാവ, കുറച്ചുകൂടെ ഒന്ന്.
മകനാവും. മക്കൾ.
മകൻ.
മക്കൾ. സമയം കഴിഞ്ഞ് രണ്ടുപേരും.
രണ്ടുപേർക്കും പോയി. ഓക്കെ,
രണ്ടുപേർക്കും
എന്താണ്?
ആണോ പെണ്ണോ ആവും.
ആ
ആൺകുട്ടിയോ ആകാം പെൺകുട്ടിയോ ആകാം. ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ച ആൻസർ.
നമ്മൾ അടുത്ത് നിൽക്കുകയായിരുന്നു.
ഓക്കെ, മകൻ വരെ എത്തി.
ശരി. ആ
പക്ഷെ പോയി.
പക്ഷെ മകന് ആൻസർ കൊടുക്കണേ നിങ്ങൾ എന്നെ അടിക്കും. അതുകൊണ്ട് ഞാൻ അടിക്കും.
പിന്നെ മക്കൾ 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 ഞാൻ പറഞ്ഞില്ല, അത് മകനോ ആണോ പെണ്ണാവല്ലേ?
അത് നമ്മൾ സമ്മതിച്ചു തരൂല.
അതൊന്നും പറ്റത്തില്ല, എനിക്ക് അടികൊള്ളാൻ വയ്യ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
മനുഷ്യനും കഴുതയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
കഴുത മാടൽ ചുമക്കും.
രണ്ട് കാലുണ്ട്, കഴുതയ്ക്ക് നാല് കാലുണ്ട്.
അല്ല,
വ്യത്യാസമാണ്.
വ്യത്യാസം.
കഴുതയ്ക്ക് ബുദ്ധിയില്ല, മനുഷ്യന് ബുദ്ധിയുണ്ട്.
വ്യത്യാസം അത് വ്യത്യാസമല്ലല്ലോ.
കഴുതയ്ക്ക് ബുദ്ധിയില്ല. ബുദ്ധി കുറച്ചുകൂടെയൊക്കെ ഒന്ന്.
പക്ഷെ നമുക്ക് ബുദ്ധിയാണ്.
ഡെവലപ്പ് ചെയ്തെടുക്കൂ.
കഴുത ചുമട് നടക്കും.
അതൊന്നല്ലേ.
കഴുതയും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം.
കഴുത
ഇതിൽ ക്ലൂസ് അങ്ങനെ തരാൻ പറ്റത്തില്ല, ആൻസർ ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കിയാൽ മതി.
അയ്യോ
എന്റെ അമ്മ
ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
മനുഷ്യനും കഴുതയും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം.
അത് വ്യത്യാസം എന്ത് എന്ത് എനിക്കറിഞ്ഞൂടാ.
ആ പറഞ്ഞില്ലെങ്കിൽ രണ്ടുപേർക്കും മാർക്ക് കിട്ടത്തില്ല.
20 സെക്കൻഡ്സ് അല്ലേ? അപ്പം പോയി
കഴിഞ്ഞല്ലോ.
പോയിട്ട്.
ടൈം.
കഴിഞ്ഞു.
എന്താണ്?
അറിയത്തില്ല. മനുഷ്യൻ ചില നേരത്ത് കഴുതയാകാറുണ്ട്, പക്ഷെ കഴുത മനുഷ്യനാകാറില്ലല്ലോ.
ഓ,
ഓ my God, എന്തോ ആൻസർ, what A answer. ഒരാളിങ്ങനെ തലയിൽ കുത്തി നോക്കിയാണ്.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
എന്തടേ കൈ ഒട്ടാ ഇത്ര പാടെന്തടേ?
അതാണ്.
അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്റെ ലാസ്റ്റ് ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉള്ളൂ.
ആഹാ,
ഇപ്പം എത്ര പോയിന്റ്?
ലാസ്റ്റ്
എത്ര?
5-4.
5
അപ്പൊ രണ്ടുപേരും ചിലപ്പോ ടൈ ആയാലോ?
കൈയായ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കും.
ടൈ ബ്രേക്കർ.
ആ, ടൈ ബ്രേക്കർ.
ഓക്കെ.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം. ഇപ്പൊ ഇപ്പോഴത്തെ ഈ കാലത്ത് ആർക്കുമില്ലാത്ത ശ്വാസം എന്താണ്?
ആശ്വാസം, ആശ്വാസം,
ജീവശ്വാസം.
അന്ത്യശ്വാസം.
അല്ല,
അന്ത്യശ്വാസം.
ആശ്വാസമാണ്.
വിശ്വാസം.
വിശ്വാസം കറക്റ്റ് ആൻസർ. അപ്പോൾ ടൈപ്പ് ആയല്ലേ? അപ്പോൾ ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബിയും ഭയങ്കര മത്സരമായിരുന്നു. ഒരിക്കലും വൃത്തിയാക്കാൻ പറ്റാത്ത പാത്രം ഏതാണ്?
കഥാപാത്രം.
കഥാപാത്രം കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ അല്ലേ,
തോറ്റു നിന്നവർ ജയിച്ചു അല്ലേ? അല്ലേ?
അതാണ്, പിറകെ കിടന്നവരാണ് ഞങ്ങള്.
ഇതെല്ലാവർക്കും ഒരു ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ എല്ലാ കാര്യത്തിനും.
അതാണ്.
അയ്യോ നിങ്ങളെ, അയ്യോ ഇവിടെ ഒരാൾക്ക് വിഷമായി തോന്നുന്നുട്ടെ.
അല്ല, അത് കുഴപ്പമില്ല, അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും.
അപ്പോൾ നമുക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ.
എന്താ?
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ടീം എക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം.
Thank you.
അപ്പോൾ അയ്യോ നിൽക്കില്ല, ലാസ്റ്റ് കുറച്ചും കൂടെ എനിക്ക് വൈൻഡപ്പ് ചെയ്യണം.
ഇനി വൈൻഡപ്പ് എന്താ?
ലാസ്റ്റ് ഞാൻ ടാറ്റ പറയുന്നത് നിങ്ങളും കൂടെ ഒന്ന് ടാറ്റ പറഞ്ഞാൽ മതി.
ഓക്കെ.
പാട്ട് പാടില്ലേ നിങ്ങൾ രണ്ടുപേരും?
പാട്ട് അറിഞ്ഞൂടാ.
പാട്ട് പാടിക്കോ, പാടിക്കോ.
പാട്ട്
ഏത് പാട്ടാ അറിയാം? ഇഷ്ടമുള്ള പാടിക്കോ.
നിനക്ക് പാട്ട് അറിഞ്ഞൂടാ, നീ പാടിക്കോ?
ആ പാടിക്കോ. ആ ബെസ്റ്റ്, നല്ല ആള്.
ഒരു പാട്ട്, ഏതെങ്കിലും പാട്ട്.
പാട്ട് പറഞ്ഞു കൊടുക്ക്.
ഞാൻ മലയാളം, മലയാളം മലയാളം മതിയാ? എനിക്ക് അങ്ങനെ സിനിമ പാട്ടാണ്
സിനിമ പാട്ട് അറിയാമോ? അറിയാമോ?
അറിയാന്നുള്ളൊരു പാട്ട്, രണ്ടുപേരെ ആയാലും കുഴപ്പമില്ല.
ഇഷ്ടമുള്ള പാടിക്കോ. എനിക്ക് അങ്ങനെ പാട്ടെന്ന് പറയാം, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന പാട്ട് അറിയാം.
ആദ്യമേ ഈ പ്രോഗ്രാമിൽ മത്സരിക്കാൻ വേണ്ടി നല്ല സ്മാർട്ടായിട്ട് നിന്ന കുട്ടിയാ അല്ലേ?
അതെ.
അതാണ് സമ്മാനം കിട്ടും.
സമ്മാനം എല്ലാവരും കൂടെ ഒരുമിച്ച് എടുത്തോളണം.
എടുത്താളാ.
പിടിച്ചോ?
പാടിക്കോ, കുഴപ്പമില്ല, പറ്റും.
പാടിക്കോ, ഇഷ്ടമുള്ള പാടി ആലോചിക്കിട്ടോ.
ആലോചിക്കുന്നു.
ചിന്തിക്കോ.
സ്കൂളിൽ പഠിച്ച പാട്ടായാലും പാടിക്കോ, കുഴപ്പമില്ല.
അതെ,
ഏതെങ്കിലും ഒരു പാട്ട്
നാടൻ പാട്ട്
ഏത് പാട്ടായാലും കുഴപ്പമില്ല.
പെട്ടെന്ന്.
പാടാം, എന്തെല്ലാം പാട്ട് പാടാം.
ഒരു വീട്ടിലൊരു പാട്ട്.
പിപ്പിയാ
ടിപിയിലെ പാട്ടാ അതെന്താ?
എന്താന്ന് തോന്നുന്നു എനിക്കറിഞ്ഞൂടാ.
എന്താ എന്താ പറഞ്ഞു? എന്ത് പാട്ട്?
മറ്റേ സിനിമയിൽ പാട്ടുണ്ടല്ലോ,
ചക്കര മുത്തം തന്നാട്ടെന്ന് പറഞ്ഞ പാട്ടില്ലേ?
ഏത് സിനിമ?
ചക്കര മുത്തം തന്നാട്ടെ, അതേത് പാട്ട്?
അതേത് പാട്ട്? എനിക്കറിഞ്ഞൂടാ.
എന്തൊരു ചക്കര ആ കിട്ടിയെന്നോ?
എനിക്ക് അറിഞ്ഞൂടാ. ആ, പാടിക്കോ.
എന്തോ കിട്ടി.
ഒന്നാം തരം ബലൂൺ തരാം, ഉടമുൾ പിപ്പി തരാം, ഓടി ഓടി വന്ന് ചക്കര മുത്തം തന്നാൽ, ചക്കര മുത്തം തന്നാട്ടെ.
മതി മതി, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ച പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
ടാറ്റാ.